ഏതെങ്കിലും ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൽ നിന്നുള്ള ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള കേസ് പറയാനുണ്ടെങ്കിൽ അവൾക്കറിയാം, അത് കുടുംബ കോടതിയിൽ കൊടുത്താലും അല്ലാത്ത കോടതിയിൽ കൊടുത്താലും എവിടെ കൊടുത്തു കഴിഞ്ഞാലും അപ്പോൾക്കപ്പോൾക്ക് പരിഹാരമുണ്ടാവില്ല. കാരണം എന്താണ്? അവിടെ കോടതിയിൽ കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. ഇതെന്നാണ് തീർപ്പാവുക അത് പറയാൻ പറ്റില്ല. അപ്പോൾ ദുർബല മനസ്കരാകുന്ന സ്ത്രീകൾ അവർ ചെയ്യാൻ പാടില്ലാത്ത പണിയെടുക്കുന്നു, ഒരു തുണ്ട് കയറിലേക്ക് അഭയം പ്രാപിക്കുന്നു. ഇതൊരു രാവിലെ പുറപ്പെട്ടാൽ ഉച്ചയാകുമ്പോഴേക്ക് ആ തീരുമാനം കിട്ടുന്ന അവസരത്തിൽ പിന്നെ എങ്ങനെ പെണ്ണ് കയറ് നോക്കുന്നു? കയറ് നോക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള വ്യവസ്ഥിതിയുടെ ഒരു കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഫയലുകൾ തീർപ്പാക്കുകയില്ല, ഒരിക്കലും തീർപ്പാക്കില്ല. കെട്ടിക്കിടക്ക് കെട്ടിക്കിടക്കുകയാണ്. ആ കെട്ടിക്കിടക്കുന്നതിൻ്റെ കാരണം എന്താണ്? എല്ലാ പതിനഞ്ച് കിലോമീറ്ററും ഇടവിട്ടുകൊണ്ടും ഒരുപക്ഷേ ബസ് സ്റ്റാൻഡ് നിലവിൽ വന്നിട്ടുണ്ടാകാം, പക്ഷേ കോടതികൾ വന്നിട്ടുണ്ടാവില്ല. കോടതികൾക്ക് വളരെ പരിമിതമായ സമയമേ ഡ്യൂട്ടി സമയമായി കാണുന്നുള്ളൂ. പത്ത് മണി മുതൽക്ക് മാക്സിമം പോയാൽ ഒരു രണ്ട് മണി, അതല്ലെങ്കിൽ നാല് മണി. എത്ര കേസ് തീർക്കാൻ കഴിയും?